Amal bro, നിങ്ങൾ എന്താണ് ഇവിടെ ഈ business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് എന്ത് വലിയൊരു ഷോ നടത്താൻ വേണ്ടിയിട്ട് എന്താ പരിപാടി?
yes. നമ്മളിവിടെ ഈ വരുന്ന ഒക്ടോബർ 18-ന് Indo UK business show എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടത്തുകയാണ്. ഇതൊരു business എക്സിബിഷനാണ്. അതുപോലെ ഇവിടെ ധാരാളം business തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ പ്രസൻറ്റേഷനൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് റെസ്റ്റോറൻറ്റ്സിന് വേണ്ടി മാത്രമായിട്ടുള്ളതല്ല, ഏതൊരു ടൈപ്പ് ഒരു business തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നെറ്റ്വർക്ക് ചെയ്യാനും business ലീഡേഴ്സിനെ കാണാനും ഒരു മോട്ടിവേഷനൊക്കെ കിട്ടാനും ഏറ്റവും പറ്റിയൊരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരും ഈ ടിക്കറ്റ് എടുക്കുക. ഫ്രീ ആയിട്ടുള്ള എൻട്രിയാണ്. പക്ഷേ ഇവന്റ് ബ്രൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അപ്പം അത് ചെയ്തിട്ട് വിസിറ്റ് ചെയ്യുക.
അപ്പൊ A to Z കാര്യങ്ങൾ അറിയാം, ഈവൻ ഫൈനാൻസിങ് ആണെങ്കിലും എല്ലാത്തിനെ കുറിച്ചും അറിയാം, എല്ലാ ലീഗൽ കാര്യങ്ങളും.
ഒരു business തുടങ്ങേണ്ട, അതിപ്പോൾ ഒരു സ്റ്റാർട്ടപ്പ് ഐഡിയയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റാക്കി മാറ്റി മാർക്കറ്റ് ചെയ്ത് വിജയിപ്പിക്കാൻ ഒത്തിരി ഘടകങ്ങളുണ്ട്. ഒത്തിരി ആൾക്കാർ അല്ലെങ്കിൽ ഒത്തിരി ഐഡിയാസ് നമുക്ക് വേണം. അതുപോലെ ഒത്തിരി സഹായങ്ങൾ, മറ്റു പല എക്സ്പേർട്സുകളുടെ സഹായങ്ങൾ വേണം. അപ്പം അവരെല്ലാവരും ഇവിടെ ഉണ്ടാകും. അപ്പം നിങ്ങൾക്ക് ആവശ്യമായത് നിങ്ങൾ തേടുക, തപ്പുക, കണ്ടുപിടിച്ച് ഉപയോഗിക്കുക, എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ all the best.
Okay, thank you very much.